Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പച്ചക്കായ കൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാം. നമ്മളെപ്പോഴും കായ കൊണ്ട് തോരൻ, മെഴുക്കുവരട്ടി, എരിശ്ശേരി അതൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരു വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്. ഇത് നമുക്ക് മസാലയൊക്കെ വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന ഒരു കറിയാണ്. ചോറിന് നല്ലൊരു സൈഡ് ഡിഷാണ്, നല്ലൊരു ടേസ്റ്റും ഇതെല്ലാം വരും. അതിന് വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കായ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടോ മൂന്നോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇവിടെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് തൊലിയൊക്കെ ചെത്തി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നത് നമ്മൾ തോരനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ വേണമെങ്കിലും കട്ട് ചെയ്യാം, മെഴുക്കുവരട്ടിക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഒരു അല്പം നീളത്തിൽ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി എടുത്തിട്ട് വരാം. കായ ഇങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് മൂന്നായിട്ട് കട്ട് ചെയ്യാം. ഇനി കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുക്കാം നമുക്ക്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈങ് പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചത്, ഒരു വത്തൽമുളക്, തീ കുറച്ച് വയ്ക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂത്തു. അതിലേക്ക് നമുക്കൊരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കായ അരിഞ്ഞത് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇതിനെ അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വെന്ത് വരട്ടെ. നന്നായിട്ട് വേകും, എളുപ്പം വേകുന്ന വാഴയ്ക്ക, അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇത് എളുപ്പം വേകുന്നതായതുകൊണ്ട് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ ഇന്ന് കുറച്ച് അല്പസമയത്തേക്കൊന്ന് അടച്ച് വയ്ക്കാം.
അതാകുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് മസാല ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ജീരകമിട്ടു, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക്, ഒരു 3 വറ്റൽമുളക്. ഇതെല്ലാം നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം. എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മുളകും നല്ലതായിട്ട് മൂത്തു. ഇനി നമുക്കിത് മാറ്റാം. ഇനി വേണ്ടത് കുറച്ച് കടലയാണ്. നമ്മുടെ കപ്പലണ്ടിയോ അല്ലെങ്കിൽ പൊട്ടുകടല വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ കടല പരിപ്പ് റോസ്റ്റഡായിട്ടുള്ളത് അത് കിട്ടുവാണെങ്കിൽ അതും നല്ലതാണ്. ഞാൻ അതിന് പകരം ഇവിടെ കപ്പലണ്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതും നല്ല ടേസ്റ്റ് കിട്ടും. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ കപ്പലണ്ടി എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് തണുത്തതിന് ശേഷം ജീരകവും എല്ലാം കൂടെ ഒന്ന് ഒരു മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ വാഴയ്ക്ക എന്തായെന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മസാല പൊടിച്ചുകൊണ്ട് വന്ന് അതും കൂടെ ചേർക്കാം. നമ്മുടെ പച്ചക്കായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ മസാലയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പൊടിഞ്ഞാൽ മതി, ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകല്ല്. തരിതരിപ്പായിട്ട് പൊടിച്ച് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഈ മസാലയെല്ലാം കായലിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അടിപൊളിയായിട്ടുണ്ട്, നല്ല മസാലയൊക്കെ പിടിച്ച്. ഇനി ഇത് ഒന്ന് 5 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, മസാല കരിഞ്ഞു പോകാതെ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. മസാലയ്ക്ക് ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. വാഴയ്ക്കായ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. മസാലയ്ക്ക് ഒരല്പം ഉപ്പ് വേണം. അപ്പോൾ അതും കൂടെ നമുക്ക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ്സും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കായ എങ്ങനെ നോക്കാം. നല്ല ഇതിപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ മസാലയെല്ലാം വറുത്ത് പൊടിച്ചിട്ടതും കപ്പലണ്ടിയൊക്കെ വറുത്ത് പൊടിച്ചിട്ട് കാരണം ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. അതിൻ്റെ ഒരു നല്ല ഫ്ലേവർ. അപ്പോൾ അതിങ്ങനെ എടുത്ത് വായിലോട്ടിടുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റ്. ഇത് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിരിക്കും. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.